Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മത്തങ്ങ കൊണ്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഒരു ചെറിയ കപ്പ് മത്ത കഷ്ണമാണ് അത് ഞാൻ മുറിച്ചത്. ഈ കപ്പിനൊരു കപ്പെന്ന് പറയാം, കാരണം അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉരുളക്കിഴങ്ങുണ്ട്, ഒരു പകുതി സവാള ഉണ്ട്, 2 പച്ചമുളകുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വേവിക്കാൻ പോവുകയാണ്. ഞാൻ മത്തങ്ങ ഉരുളക്കിഴങ്ങും കൂടെ ഇതിനകത്തിട്ടിരിക്കുകയാണ്. ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങും മത്തങ്ങയും കൂടെ വേവട്ടെ, അതിനിടയ്ക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഞാനിവിടെ ആ ഒരു കപ്പ് മത്തങ്ങ കാണിച്ചില്ല, ഒരു കപ്പ്, ആ കപ്പിനൊരു കപ്പ് ആട്ടിയ മാവുണ്ടല്ലോ, നമ്മൾ ദോശയ്ക്കൊക്കെ ആട്ടിയ മാവ്, അതിട്ടു. അതിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പ് കടലപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം നമുക്ക്. അപ്പം ഞാൻ ഈ മാവിൽ ദോശയൊക്കെ എടുത്ത മാവിൻ്റെ ബാക്കി വന്ന മാവാണ്, അപ്പം അതിന് ഉപ്പുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൽ വരും. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു അല്പം ഒരു പിഞ്ച് ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയുണ്ട്, ഒരു പിഞ്ച് ജീരകമുണ്ട്, ഒരു പിഞ്ച് കായം പൊടിയുണ്ട്. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇടുവാണ്. നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങയും ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അത് വെന്ത വെള്ളം ആണിത്. ആ വെള്ളം ഞാൻ കളഞ്ഞിട്ടില്ല, അതിൻ്റെ സ്റ്റോക്ക് അതൊഴിച്ച് നമുക്ക് ബാക്കി ഇത് കുഴയ്ക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ച് കുഴച്ച് കാണിച്ചു തരാം. ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. അതും കൂടെ നമുക്ക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിടാം. ഞാനിപ്പോൾ ഈ സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിരിക്കുകയാണ്. ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ടു. ഇനി ബാക്കി കാണാം. ബാക്കി ചീനച്ചട്ടി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇതെല്ലാം ഇട്ട് ഒന്ന് പച്ചമുളക്, ഇഞ്ചി, സവാള എല്ലാം നമ്മളതിലിട്ടു. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരണം. കറിവേപ്പിലയും കൂടെ ഇടാം. ഒരല്പം കറിവേപ്പില എടുത്ത് ഞാൻ മുറിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. നന്നായിട്ട് ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാൻ ആ ഉരുളക്കിഴങ്ങും മത്തങ്ങയും നന്നായിട്ട് മാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഇതിലോട്ടിടാം.
ഫ്ലെയിം കുറയ്ക്കാം. ആവശ്യമായ ഉപ്പുനീരും കൂടെ ഒഴിച്ച്, ഞാൻ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നോക്കണം ഏതെങ്ങനെയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി കൂടി ഇടാം, ഒരു കളറിന് വേണ്ടി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടി. നമുക്കിതൊന്നും കൂടെ മിക്സ് ചെയ്യാം. ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം ഈ മിക്സ്. ഇപ്പം നമ്മൾ നോക്കണം, ഉപ്പ് എരിവ് ഒക്കെ നോക്കണം. ഇനി തണുക്കട്ടെ. വീണ്ടും ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. കുറേശ്ശെ ആ മിക്സ് കുറേശ്ശെടുത്ത് അത് ഉരുളാക്കാം നമുക്ക്. ചെറിയ ഉരുളകൾ. ആയിട്ട് ചൂടായിട്ടുണ്ട്. ഈ ഉരുള എടുത്ത് നമുക്ക് മാവിലോട്ടിടാം. അങ്ങനെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. നമുക്കിതെടുക്കാം. എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. മത്തങ്ങ ബോണ്ട ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരു പുതിയ സ്വാദാണ് ഇതിന്. മത്തങ്ങയും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടുണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റാണ്, ചൂടാണ്. കണ്ടോ, ഇത് ഞാൻ വേണമെങ്കിൽ പൊളിച്ച് കാണിച്ചു തരാം. കണ്ടോ, രുചികരമായ മത്തങ്ങ ബോണ്ട. മത്തങ്ങ കഴിക്കാത്തൊരു ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കും. കഴിച്ചു നോക്കട്ടെ. രുചികരമായ ബോണ്ട ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.